السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه الفائزين. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇഅ്തികാഫ് കരുതി നോമ്പുകാരായി പരിശുദ്ധമായ പള്ളിയിൽ ഒരുമിച്ച് കൂടിയതുപോലെ റബ്ബവൻ്റെ സ്വർഗത്തിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നാം സ്നേഹിക്കുന്ന നമ്മെ സ്നേഹിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. രോഗാവസ്ഥയിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ, ആശുപത്രികളിൽ വിഷമാവസ്ഥയിൽ കഴിയുന്ന എല്ലാവർക്കും അള്ളാഹു ശിഫ മാഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരന്മാരെ, നമ്മുടെ ആയുഷ്കാലത്തിനിടയിൽ ഒരിക്കൽ കൂടി പരിശുദ്ധ റമളാനിൽ സംബന്ധിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിനോട് ഏറെ കടപ്പെട്ടവരും നന്ദിയുള്ളവരുമായിരിക്കണം നാം. കഴിഞ്ഞ റമളാനിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന എത്രയോ ആളുകൾ നമ്മുടെ കൂടെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം നാം ഉൾക്കൊള്ളണം. നമ്മുടെ ബന്ധങ്ങളിലും പരിചയങ്ങളിലും സൗഹൃദങ്ങളിലുമുള്ള ഒരുപാട് ആളുകൾ, അവരിൽ പലരും നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരായിരുന്നു, നമ്മളെക്കാൾ ആരോഗ്യമുള്ള ആളുകളായിരുന്നു. പക്ഷെ അവരൊക്കെ ഈ റമളാനിലെത്താതെ നേരത്തെ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത ലോകത്തേക്ക് മറഞ്ഞുപോയി. ഓരോ റമളാനും പരിശുദ്ധ റമളാനിൽ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളെ, ദോഷങ്ങളെ കഴുകിക്കളയാനുള്ള അവസരങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാനിലൂടെ നമുക്ക് നൽകുന്നത്. അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅതു ഇലൽ ജുമുഅ വ റമളാനു ഇലാ റമളാൻ മുകഫിറാത്തുൻ ലിമാ ബൈനഹുൻ. നിസ്കാരങ്ങൾ മുഴുവനും ഓരോ ജുമുഅയും അടുത്ത ജുമുഅ വരെ, ഓരോ റമളാനും അടുത്ത റമളാൻ വരെയുള്ള കാലങ്ങൾക്കിടയിലുള്ള ചെറുപാപങ്ങളെല്ലാം പൊറുപ്പിക്കും. ഇദജ്തുനിബത്തിൽ കബായിറു, വൻ പാപങ്ങൾ ഒഴിവാക്കപ്പെട്ടാൽ, വലിയ ദോഷങ്ങൾ വരാതെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നാം ചെയ്യുന്ന ഒരുപാട് സൽക്രമങ്ങൾ, പ്രധാനമായി പുണ്യ റമളാൻ പാപങ്ങൾ പൊറുപ്പിക്കും ഒരു വർഷത്തെ എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാണ്. വൻദോഷങ്ങളിൽ പെടാതെ ശ്രദ്ധിക്കുക. ചെറുദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ നാം അമലുകൾ ആത്മാർത്ഥമായിട്ട് കൃത്യമായിട്ട് ചെയ്താൽ മതി. അതിനുള്ള നല്ലൊരവസരമാണ് റമദാനിലൂടെ കൈവന്നിരിക്കുന്നത്. പരിശുദ്ധ റമദാനിൽ എത്താൻ അള്ളാഹു നമുക്ക് നൽകിയ ഈ സൗഭാഗ്യം, അനുഗ്രഹം, അതിന് നന്ദി കാണിക്കാൻ നമുക്ക് ബാധ്യസ്ഥതയുണ്ട്, കടമയുണ്ട്. അതിലേറ്റവും പ്രഥമവും പ്രധാനവുമായി ബാധ്യത ഈ മാസത്തെ ആദരിക്കുക എന്നുള്ളതാണ്. ഈ മാസത്തിനെ ബഹുമാനിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
പരിശുദ്ധ റമളാനിനെ ആദരിക്കുക, ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ അവസാന ദിവസം, റമളാന്റെ തൊട്ട് തലേ ദിവസം സ്വഹാബത്ത് പറയുന്നുണ്ട്, ഖതബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ആഖിരി യൗമിൻ മിൻ ശഅബാൻ. ശഅബാൻ അവസാന ദിവസം അല്ലാഹു റസൂൽ ഞങ്ങളോട് പ്രസംഗിച്ചു. ഫഖാൽ, ആ പ്രസംഗം ആരംഭിച്ചത് എങ്ങനെയാണ്? യാ അയ്യുഹന്നാസ് അളല്ലക്കും ഖദ് അളല്ലക്കും ശഹ്റുൻ അളീം. ഓ മനുഷ്യരെ, നിങ്ങൾക്ക് ഒരു അളീമായ മാസം, മഹത്തായ മാസം, ആദരണീയമായൊരു മാസം നിങ്ങൾക്ക് തണൽ വിരിച്ചിരിക്കുന്നു എന്ന്. അളല്ലക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തണൽ നൽകിയിരിക്കുന്നു എന്നാണ്. നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് തണൽ വൃക്ഷങ്ങൾ എത്രമാത്രം ആശ്വാസകരമാണ് എന്ന പോലെ ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങളും പാപങ്ങളുമായിട്ട് കെട്ടിമറിഞ്ഞ് ജീവിക്കുന്നതിനിടയിൽ എല്ലാം കഴുകിക്കളയാനുള്ള ഒരു തണൽ വൃക്ഷമാണ് പരിശുദ്ധ റമളാൻ എന്ന് പുണ്യനബി സൂചിപ്പിക്കാണ്. ആ മാസത്തിനുള്ള റസൂൽ വിശേഷിപ്പിച്ച് ഷഹ്റുൻ അലീം എന്നാണ്, ആദരണീയമായ മാസം എന്നാണ്, മഹത്തായ മാസം എന്നാണ്, അഥവാ ആദരിക്കപ്പെടേണ്ട മാസമാണ്. റമളാനെ ബഹുമാനിക്കണം, ആദരിക്കണം. എങ്ങനെയാണ് ആദരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത്? നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, നമ്മുടെ സംസാരങ്ങൾ കൊണ്ട്, നമ്മുടെ സമീപനങ്ങളെ കൊണ്ട്, നമ്മുടെ ചിന്തകൾ കൊണ്ട്, ഇടപാടുകൾ കൊണ്ട് ഒക്കെ ആ ബഹുമാനം, റെസ്പെക്ട് നമുക്കുണ്ടാക്കാൻ സാധിക്കണം. അത് വീട്ടിലും പുറത്തും പള്ളിയിലുമൊക്കെ ആ റെസ്പെക്ട് നമ്മുടെ സംസാരങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോമ്പിൻ്റെ മഹത്വത്തിന് ചേരാത്ത സംസാരം പാടില്ല, നോട്ടം പാടില്ല, പ്രവർത്തനങ്ങൾ പാടില്ല, ബന്ധങ്ങൾ പാടില്ല. ഇതൊരു പുണ്യമാസത്തിലാണ് ഞാൻ എത്തിയിരിക്കുന്നത് എന്നുള്ള രീതിയിൽ എല്ലാറ്റിലും അത് പ്രകടമായി കാണണം. മറ്റ് മാസങ്ങൾ അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ സംസാരത്തിൽ ആ ഒരു ലാഘവത്വവും ഒരു മിതത്വവും റെസ്പെക്റ്റും കാണിക്കണം. പെരുമാറ്റങ്ങളിൽ അതുണ്ടാവണം, നമ്മുടെ ചിന്തകളിലും മനോഭാവങ്ങളിലും ഉണ്ടാവണം, ഇടപാടുകളിലുണ്ടാവണം. ഞാൻ റമളാനിലാണ് ആ എന്നൊരു ബോധ്യത്തോടുകൂടി ഈ മാസത്തിന് ആദരിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം. അത് പ്രധാനമാണ്. അതല്ലെങ്കിൽ നോമ്പിനെ അവഹേളിക്കുകയാണ്. മഹാനായ പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ഞാൻ എപ്പോഴും കേൾക്കാറുള്ള ഹദീസുണ്ട്, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തഅമഹു വശറാബഹു എന്നാണ്. നാം എപ്പോഴും കേൾക്കാറുള്ള ഒരു ഹദീസാണത്. ഈ ഹദീസിൽ നോമ്പ് നോൽക്കാത്തവരെ പറ്റിയല്ല പറയണത്, നോമ്പ് അനുഷ്ഠിക്കുന്നവരെ പറ്റിയാണ് പറയണത്. മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി, അനാവശ്യമായ വാക്കുകളും പ്രവർത്തനങ്ങളും ഒരാൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തഅമഹു വശറാബഹു, അവൻ ഭക്ഷ്യവസ്തുക്കളും പാനീയവും വർജിക്കുന്നതിൽ ഉപേക്ഷിക്കുന്നതിൽ അള്ളാഹുവിന് ആവശ്യമില്ല എന്ന്. നോമ്പുകാരനാണത്, നോമ്പ് അനുഷ്ഠിക്കുന്നു, വായിൽ നിന്ന് വരുന്ന വൃത്തികേടുകളാണ്, നോമ്പുകാരനാണ്, പക്ഷെ അവൻ്റെ പ്രവർത്തനം മുഴുവനും വൃത്തികെട്ടതാണ്, അവൻ്റെ നോട്ടം, അവൻ്റെ കേൾവി എല്ലാം മോശമാണ്. ഫലൈസ ലില്ലാഹി ഹാജ, റബ്ബിനൊരു കാര്യമല്ല, ഫി അൻ യദഅ തഅമഹു വശറാബഹു, വെറുതെ പട്ടിണി കിടന്നിട്ട് എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അത് റമളാനിനെ അനാദരിക്കലാണ്. റമളാൻ നോമ്പ് അനുഷ്ഠിക്കുന്നു, പക്ഷേ റമളാൻ റെസ്പെക്ട് ചെയ്യുന്നില്ല. അങ്ങനത്തെ ആളുകൾക്ക് റബ്ബിൻ്റെ പക്കൽ ഒന്നുമില്ല എന്ന് കൃത്യമായിട്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധ്യപ്പെടുത്തുകയാണ്.
റമളാനിൽ നാം നിർവഹിക്കുന്ന തറാവീഹ് നിസ്കാരം ആദരിക്കപ്പെടേണ്ട നിസ്കാരമാണ് സഹോദരന്മാരെ. അത് റമളാനിലെ തറാവീഹ് നിസ്കാരത്തിൽ നാം പള്ളിയിലെത്തുന്ന സമയത്ത് അതിന് റെസ്പെക്റ്റോടുകൂടി വരണം, നല്ല ബഹുമാനം അതിന് കൽപ്പിക്കണം, നല്ല വസ്ത്രം ധരിക്കണം, ഏറ്റവും നല്ല വസ്ത്രം ധരിക്കണം, സുഗന്ധം ഉപയോഗിക്കണം. പകലിൽ നമുക്ക് സുഗന്ധം പാടില്ല. രാത്രി തറാവീഹിന് പോകുമ്പോൾ സുഗന്ധം ഉപയോഗിച്ചുകൊണ്ട് കുളിച്ച് വൃത്തിയായി ജമാഅത്ത് തന്നെ പങ്കെടുത്തുകൊണ്ട് നിസ്കരിക്കും. അങ്ങനെയാണ് തറാവീഹിനെ ആദരിക്കേണ്ടത്. കാരണം നോമ്പും തറാവീഹും ഒക്കെ നമ്മുടെ പാപം പൊറുപ്പിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമുണ്ട്. മൻസ്വാമ റമളാൻ, ഇപ്പോൾ നാം പറയാറുണ്ട്, മൻസ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ. നോമ്പാണെങ്കിലും തറാവീഹാണെങ്കിലും നിർവഹിക്കേണ്ടത് ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി. നല്ല വിശ്വാസം വേണം, അതോടുകൂടി ഇഹ്തിസാബ് വേണം, കൊതിയോടെ ആഗ്രഹത്തോടുകൂടി, അലസമായിട്ടല്ല, പടച്ചോനെ പെട്ടുപോയല്ലോ നോൽക്കല്ലാതെ എന്താ ചെയ്യാന്നല്ല, ആവേശത്തോടുകൂടി തറാവീഹ് ഉന്മേഷത്തോടുകൂടി, അലസമായിട്ടും മടിയായിട്ടുമല്ല. ഓരോ റക്അത്ത് നിസ്കരിക്കേണ്ടത് വളരെയധികം ആഹ്ലാദത്തോടുകൂടി, ആത്മാനുഭൂതിയോടുകൂടി, സന്തോഷത്തോടുകൂടി ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നിസ്കരിക്കുമ്പോഴാണ് ഇഹ്തിസാബാവുക. പ്രതിഫലം കൊതിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് വിശ്വാസത്തോടുകൂടി ആര് തറാവീഹ് നിസ്കരിക്കുന്നുവോ, ആര് നോമ്പനുഷ്ഠിക്കുന്നുവോ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ കഴിഞ്ഞു പോയ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടുമെന്ന് പരിശുദ്ധരായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം നമുക്ക് കൃത്യമായിട്ട് പഠിപ്പിക്കാണ്. അപ്പം റമളാൻ മാസത്തിനെ ആദരിക്കണം, നോമ്പിനെ ആദരിക്കണം, തറാവീഹ് നിസ്കാരത്തിനെ ആദരിക്കണം. എന്ന പോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയം പ്രധാനമാണ്. ആ സമയത്തിനെയും ആ നോമ്പ് തുറയെയും നാം ആദരിക്കണം. ആദരവോട് നിർവഹിക്കേണ്ട കാര്യമാണത്. അത് എല്ലാ നിലക്കും ഉണ്ടാവണം. നമുക്കറിയാം, നോമ്പ് തുറക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇജാബത്തിന്റെ സമയമാണ്, നരകമോചനത്തിൻ്റെ സമയമാണത്. കൃത്യമായ ഹദീസിൽ ശ്രദ്ധിച്ചു നോക്കൂ സഹോദരന്മാരെ. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലില്ലാഹി ഇൻദ കുല്ലി ഫിത്രിൻ ഉതഖാ വദാലിക ഫീ കുല്ലി ലൈല. എല്ലാ ദിവസവും നോമ്പ് തുറക്കുന്ന സമയത്ത് അനേകായിരം ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു എന്ന്. നോമ്പ് തുറക്കുന്ന സമയത്തിന് ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ശാന്തമായിരുന്ന് പ്രാർത്ഥനകളിലും ദിക്റുകളിലും മുഴുകുന്ന വ്യക്തികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്ഖും മിനന്നാർ, നരകമാകുന്ന ഭയാനകമായ ലോകത്ത് നിന്ന് ആ അഗ്നിനാളങ്ങളിൽ നിന്നുള്ള മോചനം അല്ലാഹു രേഖപ്പെടുത്തുമെന്ന് കൃത്യമായിട്ട് ഹദീസിലുണ്ട്. വേറെ ഹദീസിലുള്ളത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസത്തുൻ, മൂന്ന് പേർ, ലാ തുറദ്ദു ദഅവത്തുഹും, അവരുടെ പ്രാർത്ഥന തിരസ്കരിക്കപ്പെടില്ല. മൂന്നാളുകൾ ദുആ ചെയ്താൽ ഉടനടി ഉത്തരമുറപ്പാണ്. അല്ലാഹു റസൂൽ പറയുന്നു, ഒന്ന് അൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരിയാണ്. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി, അയാൾ നീതിയുടെ ഏറ്റവും വലിയ നിദർശനമാണെങ്കിൽ നീതിയോടുകൂടി രാജ്യത്ത് ഭരിക്കുന്ന ഭരണാധികാരി എപ്പോൾ റബ്ബിനോട് ദുആ ചെയ്താലും അള്ളാഹു കബൂൽ ചെയ്യും. കോടിക്കണക്കിന് മനുഷ്യരോട് ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളാണ്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ ധർമ്മനിഷ്ഠയോടുകൂടി നീതിബോധത്തോടുകൂടി രാജ്യം ഭരിക്കുന്നവനാണെങ്കിൽ അവൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ വസ്വാഇം ഹൈന യുഫ്തിർ എന്നാണ്. നോമ്പുകാരനാണ് നോമ്പ് തുറക്കുന്ന സമയത്ത്, നാം സൂചിപ്പിച്ചിട്ടുണ്ട് നേരത്തെ, നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥന, ആ സമയത്ത് റബ്ബിനോട് ഹൃദയം നൊന്തുകൊണ്ട് റബ്ബിൻ്റെ മുമ്പിലേക്ക് കൈനീട്ടുന്ന നോമ്പുകാരൻ്റെ പ്രാർത്ഥന അള്ളാഹു ഉടനടി സ്വീകരിക്കും, സംശയമേ ഇല്ല എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മറ്റൊന്ന് വദഅവത്തുൽ മദ്ലൂമാണ്, ശ്രദ്ധിക്കേണ്ട വിഷയമാണ് മർദ്ദിതൻ്റെ പ്രാർത്ഥന. മർദ്ദിതൻ ദുആ ചെയ്താൽ, അകാരണമായി പീഡിപ്പിക്കപ്പെട്ടവൻ, അകാരണമായി ദ്രോഹിക്കപ്പെടുന്ന ആളുകൾ റബ്ബിൻ്റെ മുമ്പിലേക്ക് കൈനീട്ടുകയാണെങ്കിൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കുക തന്നെ ചെയ്യും. യർഫഉഹാ ഫൗഖൽ ഗമാം, മേഘപാളികളുടെ മുകളിലേക്ക് ആ പ്രാർത്ഥന പോകും. വതുഫ്തഹു ലഹാ അബ്വാബുസ് സമാ, ആകാശ കവാടങ്ങൾ അതിനുവേണ്ടി തുറക്കപ്പെടും. വയഖൂലു റബ്ബ് അസ്സ വജൽ, പടച്ചോൻ പറയും, വഇസ്സതി ലഅൻസുറന്നക ബഅദ ഹീൻ, നിന്നെ ഞാൻ സഹായിച്ചിരിക്കും കുറച്ച് വൈകിയാലുമെന്ന്. ഒരു മനുഷ്യനെ ദ്രോഹിച്ച് അയാൾ തിരിച്ച് ദ്രോഹിക്കാനോ തിരിച്ച് കേസ് കൊടുക്കാനോ തിരിച്ച് പ്രതികരിക്കാനോ കഴിവില്ലാത്തൊരു മനുഷ്യൻ സാധുവാണ്. ആ മനുഷ്യനെ ഇങ്ങനെ മാനസികമായി പ്രയാസപ്പെടുത്തുകയാണ്, വാക്കുകൾ കൊണ്ട് മറ്റുമൊക്കെ അയാളെ പ്രയാസപ്പെടുത്തുന്നു, അല്ലെ മറ്റേതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിപ്പിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ ദ്രോഹിതൻ, മർദ്ദിതനാണ് അയാൾ. അയാൾ റബ്ബിൻ്റെ മുമ്പിലേക്ക് കൈനീട്ടിയാൽ അള്ളാഹ് പറയും, എടോ നിന്നെ ഞാൻ സഹായിച്ചിരിക്കും, ഒരു ബഅദ ഹീൻ, കുറച്ച് സമയം കഴിഞ്ഞാലും അതിന് റിസൾട്ട് നിനക്ക് കിട്ടുമെന്ന് അള്ളാഹു പറയുമെന്ന് പരിശുദ്ധ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പൊ മൂന്ന് പ്രാർത്ഥനകൾ അള്ളാഹു കബൂൽ ചെയ്യുന്ന പ്രാർത്ഥനകൾ സംശയമില്ലാത്തവ. അവയിലൊന്നാണ് വദഅവത്തു സ്വാഇം, നോമ്പുകാരൻ്റെ പ്രാർത്ഥന. നമ്മുടെ മുമ്പിൽ അവസരങ്ങളാണ്. എല്ലാ ദിവസവും സന്ധ്യാസമയം നാം നോമ്പ് തുറക്കാനിരിക്കുമ്പോൾ ബഹളങ്ങളില്ലാത്ത, ഒച്ചപ്പാടുകളില്ലാത്ത ശാന്തമായ അന്തരീക്ഷത്തിൽ ഖുർആൻ ഓതിക്കൊണ്ട് ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് റബ്ബിൻ്റെ മുമ്പിലേക്ക് കൈനീട്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് സഹോദരന്മാരെ. വ്യക്തിപരമായ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, കുടുംബപരമായ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഒരു സൊസൈറ്റി എന്ന നിലക്ക് നാം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ നമുക്ക് ചോദിക്കാനുണ്ട്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളായി ജനിച്ചതിൻ്റെ പേരിൽ നാം അനുഭവിക്കുന്ന വിഷമങ്ങൾ എത്രമാത്രമാണ്. ഇപ്പോൾ കേരളത്തിൽ പുതിയ സിനിമ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു സമൂഹത്തിനെ മൊത്തം അടച്ചാക്ഷേപിക്കാൻ വേണ്ടി കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് പച്ചയായിട്ട് രാജ്യത്ത് എല്ലാ വ്യക്തി നിയമങ്ങളും മറ്റുമൊക്കെ നിലനിൽക്കുന്ന മൗലികാവകാശത്തിൻ്റെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭരണഘടനയുള്ള രാജ്യത്ത് പച്ചയായിട്ടൊരു മുസ്ലിം സമൂഹത്തിനെ വർഗീയവാദികളാക്കി, വെറുപ്പിൻ്റെ ഉപാസകന്മാരാക്കി ഈ രാജ്യത്ത് സിനിമകളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഭരണകൂടത്തിൻ്റെ കൃത്യമായ ഒത്താശയോടുകൂടി. ഇങ്ങനെ വിഷമിക്കുന്നൊരു സമൂഹമാണ്. അപ്പോൾ നമുക്ക് വ്യക്തികള എന്ന നിലക്കും കുടുംബപരമായിട്ടും അതുപോലൊരു സമൂഹം എന്ന നിലക്കും ഒരുപാട് ചോദിക്കാണ്ട് നന്നായി പ്രാർത്ഥിക്കേണ്ട കാലമാണ്. പ്രത്യേകിച്ചും ദുആ ഇജാബത്ത് കിട്ടുന്ന ഇതുപോലുള്ള സമയങ്ങളിൽ ഈ രീതിയിൽ റമളാനിനെ ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. നമ്മുടെ നോമ്പും മറ്റുമൊക്കെ ആ രീതിയിലാക്കി തീർക്കാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ വലിയ പ്രതിഫലം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. നോമ്പ് കേവലം പട്ടിണി കിടക്കൽ മാത്രമല്ല, നമുക്കറിയാം അതുകൊണ്ടൊരു ഫലവുമില്ല. അള്ളാഹു റസൂൽ പറഞ്ഞു, കമ്മിൻ സായിം, എത്രയെത്ര നോമ്പുകാരാണ്, ലൈസ മിൻ സിയാമിഹി ഇല്ലൽ ലമ, അവൻ്റെ നോമ്പ് കൊണ്ട് അവൻ ദാഹം മാത്രമേ ലഭിക്കൂ, വിശപ്പും ദാഹവും മാത്രമേ കിട്ടൂ. വകമ്മിൻ ഖായിം, എത്ര തറാവീഹ് നിസ്കരിക്കുന്ന ആളുകൾ, ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ, ആ ഉറക്കം ഒഴിവാക്കി എന്നല്ലാതെ മറ്റൊരു കാര്യവും അവന് കിട്ടില്ല. ആ തലത്തിലേക്ക് പോകാൻ പാടില്ല. നോമ്പും രാത്രി നിസ്കാരങ്ങളും ദാനധർമ്മങ്ങളുമൊക്കെ എത്രയോ ആളുകൾ ദാനം ചെയ്യുന്നു വലിയ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്. അതൊക്കെ നല്ല നീയത്തുണ്ടായിരിക്കണം. ആളെ കാണിക്കാനും ബോധ്യപ്പെടുത്താനും പേരിനും പ്രസിദ്ധിക്കും ഫോട്ടോ വരാനും ആളുകൾ പറയാനും ഒക്കെയാണെങ്കിൽ വെറുതെ പണം നഷ്ടപ്പെടും, അല്ലെങ്കിൽ വെറുതെ അധ്വാനം നഷ്ടപ്പെടുമെന്ന് മാത്രം. എപ്പോഴും നല്ല നീയത്തോടുകൂടി അമലുകൾ വ്യാപൃതരാവുക. റമദാനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നാം പൂർത്തിയാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ സഹോദരന്മാരെ, 1400 കൊല്ലങ്ങൾക്ക് മുമ്പിറങ്ങിയ ഏതാണ് ആ കാലം ആലോചിച്ച് നോക്കണം. മനുഷ്യൻ ഒരു പുരോഗതിയും പ്രാപിച്ചിട്ടില്ലാത്തൊരു കാലത്ത്, മനുഷ്യൻ ശാസ്ത്രീയമായിട്ടോ ബുദ്ധിപരമായിട്ടോ ഒരു വികാസവും പ്രാപിച്ചിട്ടില്ലാത്ത കാലത്തിറങ്ങിയ വിശുദ്ധ ഖുർആൻ, അക്ഷരാഭ്യാസം നേടിയിട്ടില്ലാത്തൊരു മനുഷ്യൻ ലോകത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച വിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ ഇന്നും ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സയൻസും മറ്റുമൊക്കെ ഏറ്റവും വികാസം പ്രാപിച്ച കാലത്ത്, പ്രപഞ്ചത്തിന്റെ നിഗൂഢതകളിലേക്ക് പോകും പോലും മനുഷ്യൻ ഊഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുന്ന കാലത്ത്, ഒരുപാട് നമ്മുടെ ചിന്തകൾക്കും ഭാവനകൾക്കും അതീതമായ ലോകത്തേക്ക് മനുഷ്യൻ പറന്നുയരുന്ന കാലത്ത്, AI പോലെയുള്ള സാങ്കേതിക വിദ്യകളൊക്കെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള നിർമ്മിത ബുദ്ധി ലോകത്തെ ഭരിക്കുന്നൊരു കാലത്ത്, ഈ കാലത്ത് വിശുദ്ധ ഖുർആൻ അജയ്യമായി ലോകത്തിൻ്റെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്നു. ഖുർആന്റെ വെല്ലുവിളി ഇന്നും ലോകത്ത് നിലനിൽക്കുക തന്നെയാണ്. ആ വിശുദ്ധ ഖുർആന്റെ അവതീർണം ഉണ്ടായ മാസമാണ് റമളാൻ ഷരീഫ്. ഖുർആനോടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുക, നന്നായിട്ട് ഓതണം, നന്നായിട്ട് ആശയങ്ങൾ മനസ്സിലാക്കണം, ഖുർആന്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നാം ശീലിക്കുകയും വേണം. പ്രധാനമായി ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഇത് സഹാനുഭൂതിയുടെ കാലമാണ് സഹോദരന്മാരെ. ഷഹ്റുൽ മുവാസാത്ത് എന്ന് റസൂൽ പറഞ്ഞു, പാവപ്പെട്ടവനോട് ആർദ്രതയും അനുകമ്പയും അവനോട് കരുണയുമുള്ളൊരു മനസ്സുണ്ടാവേണ്ട കാലമാണ്. നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന അനേകായിരം മനുഷ്യർ ചികിത്സയ്ക്ക് പണമില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. നമുക്കറിയാം, എത്രയോ ആളുകൾ ഇന്നും കുടുംബത്തിനെ പോറ്റാൻ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അനേകായിരം ആളുകൾ വീട് വെക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. എത്രയോ ആളുകൾ മക്കളെ കെട്ടിക്കാനും അല്ലെങ്കിൽ ആൺമക്കളെ വിവാഹം കഴിക്കാൻ പോലും കഴിയാതെ വിഷമിക്കുന്ന എത്രയോ ആളുകളുണ്ട്, പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്.
അവരെ കൂടി കണ്ടെത്താനും അവർക്ക് നേരെ കാരുണ്യത്തിൻ്റെ ഒരു സ്പർശമുണ്ടാവാനും കൈനീട്ടാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ അമലുകളൊക്കെ സമ്പൂർണ്ണമാവുക. ധനമുള്ള ആളുകൾ അതുകൂടി ചെയ്തിരിക്കണം. ധനത്തിനെക്കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാട് നമുക്കറിയാം. അള്ളാഹുവിൻ്റേതാണ് പണം. അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച കേവലം പ്രതിനിധികൾ മാത്രമാണ് നാം. പണം ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കാനേ പാടില്ല. ഖുർആൻ അങ്ങനെ പറഞ്ഞു, വഖിയാമൽ നാസ് എന്നാണ്. മനുഷ്യരിലേക്ക് ഇങ്ങനെ ഒഴുകണം. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാനുള്ളതാണ് പണം. അത് ഭദ്രമായി കെട്ടിവെക്കാനുള്ളതേ അല്ല. അങ്ങനെ ഇസ്ലാം അനുവദിക്കുന്നില്ല. സക്കാത്തായും ഐച്ഛിക ദാനമായും സമൂഹത്തിലെ അശരണരിലേക്ക്, അലംബഹീനരിലേക്ക്, ദുർബലരിലേക്ക്, പാവപ്പെട്ടവരിലേക്ക് ഒഴുകണമെന്ന് ഖുർആൻ ഹദീസ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. സമസ്ത കേരള ജമിയത്തുൽ ഉലമായുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം സഹചാരി SKS എന്ന് പറയുന്ന സംഘടന സഹചാരി എന്ന പേരിൽ ഒരു പ്രത്യേകമായിട്ടൊരു വിങ്ങുണ്ട്. അതിൻ്റെ പ്രവർത്തന ലക്ഷ്യം തന്നെ അനേകായിരം ആളുകൾക്ക് ചികിത്സ, അതുപോലെ കിഡ്നി പേഷ്യൻസ്, അതുപോലെ ക്യാൻസർ രോഗികൾ പോലെയുള്ള ഒരുപാട് ആളുകളെ ചികിത്സയ്ക്കും മറ്റുമൊക്കെ ചെലവഴിക്കുന്നൊരു വലിയ ഫണ്ട് എല്ലാ വർഷവും സമാഹരിക്കാറുണ്ട്. അത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള അനേകായിരം ആളുകൾക്ക് വലിയൊരു ആശ്വാസമാണ്. അതിനെല്ലാ റമദാനിലും ആദ്യത്തെ വെള്ളിയാഴ്ച നമ്മുടെ കേരളത്തിലെ പള്ളികളിലെ കളക്ഷൻ നടത്താറുണ്ട്. അതിൻ്റെ പ്രവർത്തകർ പുറത്ത് നിൽപ്പുണ്ട്. പോകുന്ന സമയത്ത് കഴിയുന്നൊരു സഹായം അതിലേക്ക് ചെയ്യുക. ഏതൊക്കെയോ നാട്ടിലുള്ള പാവപ്പെട്ടവർക്കുള്ള സഹായമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന ദാനധർമ്മങ്ങളെ കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ അമലുകൾ അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. പുണ്യ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കാനും പരലോകത്ത് ഖുർആൻ നമുക്ക് വേണ്ടി, ഖുർആനും നോമ്പ് നമുക്ക് വേണ്ടി ശഫാത്ത് ചെയ്യാനും പടച്ച റബ്ബ് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ.